Hello friends, Evans food പ്രൊഡക്ട്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മില്ലിൽ കുറച്ച് നാളികേരം വെള്ളത്തോട് കൂടിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് വെട്ടി ഉണക്കാനിടുന്നതും ഉള്ളിൽ പൂപ്പൽ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. മില്ലിനോട് ചേർന്ന് മുൻവശത്ത് തന്നെയാണ് നമ്മൾ നാളികേരമൊക്കെ ഉണക്കാടുന്നത്. ഇവിടെ നല്ല വെയിൽ കിട്ടുന്ന ഏരിയയാണ്. കാലത്തൊട്ട് വൈകുന്നേരം വരെ നല്ല രീതിയിൽ വെയിൽ കിട്ടും. നമ്മൾ വീടുകളിലൊക്കെ ഇതുപോലെ നാളികേരം വെട്ടിയിടുമ്പോൾ രാവിലെ തന്നെ വെട്ടി വെയിലത്ത് വയ്ക്കാൻ നോക്കണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്കൊക്കെ വെട്ടിയിടുമ്പോൾ വെയിലധികം കൊള്ളത്തില്ല. അപ്പോഴൊക്കെയാണ് ഈ പൂപ്പൽ വരുന്നത്, ഈ നാളികേരത്തിനുള്ളിൽ പൂപ്പലൊക്കെ കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അത് നമ്മൾ എപ്പോഴും ശ്രദ്ധിച്ചോളൂ. രാവിലെ തന്നെ വെട്ടി നമ്മൾ ഉണക്കാനായിട്ട് ഇടണം. അങ്ങനെ വെയിൽ വരുന്നതിന് മുന്നേ കുറച്ച് നാളികേരം ഞാൻ വെട്ടി. ഞാൻ ശരിക്കുള്ള രീതിയിലല്ല വെട്ടുന്നത് കേട്ടോ. എനിക്ക് ഈ കൈയിൻ്റെ ഉള്ളിൽ കുറച്ച് വേദനയുള്ള കാരണം കൊണ്ട് ഞാൻ ഇത് താഴെ വെച്ചിട്ട് ഇതേപോലെ തട്ടി പൊട്ടിക്കുക ചെയ്യുന്നത്. ഇങ്ങനെയല്ല നമ്മൾ സാധാരണ ചെയ്യാറ്, സാധാരണ കയ്യിൽ വെച്ച് പൊട്ടിക്കാറുള്ളൂ. പക്ഷേ ഇന്ന് കൈ വേദന ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. നമ്മൾ മില്ലിൽ വേറെ പണിക്കാരുമില്ല, ഞാൻ വീട്ടിലുള്ളവർ തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ തൊട്ടപ്പുറത്ത് മമ്മി അവിടെ കട്ട് ചെയ്യുന്നുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെയല്ല കേട്ടോ ഇത് നാളികേരം കട്ട് ചെയ്യണ്ടേ. നാളികേരം സാധാരണ കയ്യിൽ പിടിച്ച് ഞാൻ കാണിച്ചിട്ടുണ്ട്, ഇതിന് മുന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. കയ്യിൽ പിടിച്ചിട്ട് രണ്ട് തട്ട്, ആ മൂക്ക് നോക്കിയിട്ട് രണ്ട് തട്ട് തട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ കറക്റ്റ് ഷേപ്പിൽ കട്ട് ചെയ്ത് വരും കേട്ടോ. അപ്പോൾ ഇതൊരു എളുപ്പ വഴിയായിട്ട് ഞാൻ കാണിക്കുന്നതാണ്, ഇതാരും അനുകരിക്കണ്ട. ഞങ്ങൾ മില്ലിൽ ഈ നാളികേരം വെള്ളം കൊണ്ടൊരു വേറൊരു ബൈ പ്രൊഡക്റ്റായിട്ട് ഒന്നും ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ വെള്ളം കളയുന്നത്. ഇങ്ങനെ ചെയ്യണോണ്ട് വേറൊരു പ്രശ്നമുണ്ട് കേട്ടോ. ഇതുപോലെ ചീള് ചീള് ചെറിയ പീസുകളായിട്ട് നാളികേര പുളുകൾ വരുമ്പോൾ നമുക്കത് ഉണക്കാനും പാടായിരിക്കും. അതുപോലെ മുറത്തിലൊക്കെ ഇട്ട് ഉണക്കേണ്ടി വരും, അല്ലെങ്കിൽ താഴെ വേസ്റ്റായി പോകും ഇത്. അപ്പം ഇങ്ങനെ ആരും കട്ട് ചെയ്യരുത്. ഞാൻ കട്ട് ചെയ്യുന്ന രീതി ഞാൻ കാണിച്ചു തരാം. ആ തൊട്ടപ്പുറത്തിരുന്നിട്ട് എൻ്റെ മമ്മിയാണ് ഇത് ഈ കട്ട് ചെയ്യുന്നത് നാളികേരം കണ്ട. ഇതേപോലെ കട്ട് ചെയ്യണം. ഇതുപോലെ കട്ട് ചെയ്തിട്ട് വെള്ളം നമ്മൾ വേറെ സ്റ്റോർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളം കൊണ്ട് പല പലഹാരങ്ങളുണ്ടാക്കാൻ പറ്റും കേട്ടോ. അത് ഞാൻ വേറെ വീഡിയോയിൽ കാണിച്ചു തരാം. പലഹാരം ഉണ്ടാക്കുന്നത് ഇതേപോലെ ഷേപ്പിൽ കിട്ടും, നല്ല രീതിയിൽ കയ്യിൽ വെച്ച് കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. അല്ലാന്നുണ്ടെങ്കിൽ ആകെ ചീളായി പോകുമ്പോൾ ചിരട്ടയിൽ നിന്ന് എടുക്കാനൊക്കെ വളരെ പാടായിരിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ നാളികേരം ദേ വെയിലത്ത് ഇതേപോലെ കൊട്ടി നമ്മൾ ആ പാത്രത്തിൽ നേരെ കൊണ്ടുവന്ന് കൊട്ടിയിട്ട് കമത്തി വെക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. കമത്തി വെക്കണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം നിൽക്കരുത്, താഴോട്ട് ഒലിച്ചു പോകണം. അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ കമത്തി വെക്കുന്നത്. ആ കമത്തിയിട്ട് കുറച്ച് നേരം ഇരുന്നോട്ടെ, സൂര്യപ്രകാശമൊക്കെ കൊണ്ട് കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പം നല്ല വെയിലാണല്ലോ, കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലത്തെ വെള്ളമൊക്കെ വറ്റും. നമ്മൾ പലരും വീടുകളിൽ ഉണക്കാനായിട്ട് നാളികേരം ഇടുമ്പോൾ ഈ രീതിയൊന്നും ഫോളോ ചെയ്യാത്തത് കൊണ്ടാണ് നമ്മുടെ നാളികേരത്തിൻ്റെ ഉള്ളിൽ ഈ കറുത്ത കളറും പൂപ്പലൊക്കെ വരുന്നത്.
ഇതിപ്പോൾ എല്ലാ മില്ലുകളിലും ഇങ്ങനെ ചെയ്യണമെന്നില്ല കേട്ടോ. ടൺ കണക്കിനൊക്കെ ചെയ്യണ കൊപ്ര ഉണക്കണ മില്ലുകളിൽ ഇവർ നേരെ കോരിയിടുള്ളൂ, ഉണങ്ങി അത് കഴിഞ്ഞാൽ ഡ്രയറിൽ കയറ്റി ഉണക്കും. അപ്പോൾ ഇത് കോമൺ നമ്മൾ ചെറിയ രീതിയിൽ എങ്ങനെ ചെയ്യാമെന്നാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അങ്ങനെ നമ്മൾ ഒരു മണിക്കൂറോളം ഈ നാളികേരം ഇതേപോലെ കമത്തി വെച്ചതിന് ശേഷം ഇനി നിവർത്തി വയ്ക്കാം. നിവർത്തിയിട്ട് നെറ്റിട്ടിട്ട് നമുക്ക് മൂടിയിടാം. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കൊപ്രയുടെ ഉള്ളിലൊന്നും അധികം പൂപ്പലും കാര്യങ്ങളൊന്നും വരില്ല, കറുത്ത് പോവില്ല. ഇനി ഇത് വൈകുന്നേരമായി വെയിൽ ആറിയതിന് ശേഷം നമ്മൾ നേരെ ചാക്കിൽ കെട്ടി വെക്കരുത്, പരത്തി തന്നെ ഇടണം. അല്ലാത്ത പക്ഷം വീണ്ടും ഇതേപോലെ കറുത്ത കളറൊക്കെ വരും. അപ്പോൾ നേരെ കൊണ്ടുപോയി പരത്തിയിടുക. ഇതുപോലെ ദിവസവും വെയിൽ കൊള്ളിച്ച് രണ്ടാമത്തെ ദിവസം നമുക്ക് ചിരട്ടയിൽ നിന്ന് നാളികേരം അടർത്തിയെടുക്കാം. അതിന് ശേഷം ഒരു 10-14 ദിവസം നമ്മൾ വെയിലത്തിട്ട് തന്നെ ഉണക്കി കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള കൊപ്ര ലഭിക്കും നമുക്ക്. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി വിചാരിക്കുന്നു. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.